പെൻഷൻ, ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ ഇന്ന് 2000 കോടി രൂപ കടമെടുക്കും. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിലെ kshema pension തുകയുടെ വിതരണ നടപടികൾ നാളെ മുതൽ ആരംഭിക്കുകയാണ്. വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, അതുപോലെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം ലഭിക്കുന്നവർക്കാണ് തുക എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ 1.5 വർഷമായി മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടന്നു വരുന്നുണ്ട്. എന്നാൽ ഓണമാസമായതിനാൽ ഓഗസ്റ്റ് മാസത്തിൽ 2 മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് ചേർത്ത് 3200 രൂപയായിട്ടാണ് വിതരണമെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇതിനായി 1600 കോടിക്കടുത്ത് രൂപയോളമാണ് സർക്കാർ ചിലവഴിക്കാൻ പോകുന്നത്. 2 മാസത്തെ ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ വിവിധ വിഭാഗങ്ങൾക്കുള്ള ബോണസും ഉത്സവബത്തയും മറ്റു ആവശ്യങ്ങൾക്കുള്ള ഫണ്ടും കണ്ടെത്തുന്നതിനായിട്ടുള്ള നടപടികൾ ഈ ആഴ്ച ആദ്യം തന്നെ തുടക്കം കുറിച്ചിരുന്നു. ഈ മാസത്തെ പെൻഷനോടൊപ്പം നൽകുവാനുള്ള 2 മാസത്തെ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി ചേർത്ത് 3200 രൂപയായിട്ടാണ് ഓണത്തിന് വിതരണം ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം ലഭിക്കുന്നവർക്ക് 2 മാസത്തെ തുക ഒരുമിച്ച് ലഭിക്കും. അതേസമയം നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് സർക്കാർ ധനസഹായമില്ലാതെ പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ പോലുള്ളവയിൽ ഉള്ളവർക്ക് 2 ഗഡുക്കളുടെയോ അല്ലെങ്കിൽ ഒരു ഗഡുവിൻ്റെയെങ്കിലും പെൻഷൻ വിതരണം ഈ ഓണക്കാലത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഓണ പെൻഷൻ വിതരണം 20-ന് ശേഷം എന്ന് വേണമെങ്കിലും സംസ്ഥാനത്ത് ആരംഭിക്കാം. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്ക് 2 തവണയായി 1600 രൂപ വീതം ക്രെഡിറ്റായി 3200 രൂപ ലഭിക്കുമ്പോൾ സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവർക്ക് ഒറ്റ തവണയായി തന്നെ 3200 രൂപ എത്തിച്ചേരും. അടുത്തയാഴ്ച പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. വിതരണം തുടങ്ങുന്ന തീയതി അടുത്തയാഴ്ച തുടക്കത്തിൽ തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വരുമെന്നാണ് അറിയുന്നത്. 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇനിയും ഏകദേശം 15 ലക്ഷത്തിനടുത്ത് പേർ ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ഉണ്ടെന്നതാണ്. ഇനി കേവലം ദിവസങ്ങൾ മാത്രമാണ് സംസ്ഥാന സർക്കാർ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സമയം അനുവദിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 24 വരെയാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് മസ്റ്ററിംഗ് ചെയ്യുവാൻ കഴിയാത്ത കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവർ അക്ഷയ പ്രതിനിധികളെ അറിയിച്ചാൽ അവർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു നൽകുന്നതാണ്. ഇനി അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങി നിങ്ങളുടെ പെൻഷൻ അനുവദിച്ച തദ്ദേശ സ്ഥാപനങ്ങളിലെ ഓഫീസിൽ നൽകേണ്ടതാണ്. ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളിലല്ല, പകരം ബന്ധപ്പെട്ട ക്ഷേമനിധി ബോർഡിന്റെ ഓഫീസിലാണ്. അടുത്തയാഴ്ച വിതരണം പ്രഖ്യാപിക്കുന്ന ക്ഷേമ പെൻഷന്റെ തീയതി അറിയിപ്പ് വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.